Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ സച്ചിൻ വീട്ടിലേക്ക് വന്ന പുറകെ കനക ഓടി മകളുടെ കാര്യം പ്രശ്നം വെച്ച് നോക്കാനായിട്ട്. അദ്ദേഹം അവിടെ ചെന്നപ്പോൾ കനകയോട് ചോദിച്ചത്, എത്രാമത്തെ പ്രാവശ്യം എന്നെ കൊണ്ട് ഈ ഒരു കാര്യത്തിന് തന്നെ കബഡി നിരത്തി നോക്കിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ എന്ന്. അത് കേട്ടപ്പം അത് പിന്നെ എൻ്റെ ഒരു ആദ്യം കൊണ്ടാ ജ്യോത്സ്യരെ ഞാനിങ്ങനെ ഓടി ഓടി വരുന്നതെന്ന് പറയുമ്പോൾ വരുമ്പോഴൊക്കെ ഞാൻ ഒരൊറ്റ കാര്യം മാത്രമല്ലേ പറയാറുള്ളൂ, അതിനിപ്പോഴും മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറയുന്നു. ഇത് കേട്ട് കനക ഞെട്ടി. ആ പയ്യനും നിങ്ങളുടെ മോളും തമ്മിൽ ഒന്നിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണെന്നും അതിനിനി എത്ര എതിർത്താലും കറങ്ങിത്തിരിഞ്ഞ് ആ പയ്യൻ നിങ്ങളുടെ മകളുടെ ജീവിതത്തിലേക്ക് വരിക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ ജ്യോത്സ്യരെ, ആ ബന്ധം നടക്കാൻ പാടില്ല എന്ന് കനക പറയുമ്പോൾ അതെന്നോട് പറയാതെ ദൈവത്തിനോട് പറയുന്നതായിരിക്കും നല്ലതെന്ന് അദ്ദേഹം പറയുക കേട്ടോ. പക്ഷേ ദൈവം തീരുമാനിച്ചുറപ്പിച്ച ഒന്നിനെ നമുക്ക് തട്ടിത്തെറിപ്പിച്ച് കളയാനായിട്ട് പറ്റില്ലല്ലോ എന്ന് പറഞ്ഞു. ഞാൻ നേരത്തെ തന്നെ നിങ്ങളോട് പറഞ്ഞതാ, ആ പയ്യൻ്റെ കല്യാണം കഴിഞ്ഞാലും കുറച്ച് കഴിയുമ്പോൾ ആ ബന്ധം പിരിയുമെന്നും പയ്യൻ ആരെയാണോ സ്നേഹിച്ചത് ആ പെൺകുട്ടിയുമായിട്ട് തന്നെ ഒന്നിക്കുമെന്നുള്ള കാര്യമൊക്കെ മറന്നുപോയോ നിങ്ങളെന്ന് ചോദിച്ചു. അതേതാണ്ട് ഇപ്പം ശരിയായി തന്നെ വന്നില്ലേന്നും അദ്ദേഹം ചോദിക്കുക. ഇനി പിരിഞ്ഞു പോയ പെൺകുട്ടിയും അതുപോലെ ഹനിയെന്ന് പറയുന്ന പയ്യനും തമ്മിൽ ഒന്നിക്കാനാണ് പോകുന്നതെന്നും അതിനൊരു മാറ്റവും ഇല്ല എന്നും അദ്ദേഹം പറഞ്ഞു. സത്യം പറഞ്ഞ് എങ്ങനെയൊക്കെ സംഭവിച്ചതേ നിങ്ങളുടെ മോളും ആ അഭി സ്നേഹിക്കുന്ന അതുപോലെ തന്നെ അവൾ സ്നേഹിക്കുന്ന പയ്യനും തമ്മിലുള്ള വിവാഹം നടക്കാൻ വേണ്ടിയിട്ടാണെന്നും ഈ ജ്യോത്സ്യര് പറയുക. അപ്പം എൻ്റെ പൊന്ന് ജ്യോത്സ്യര്, അത് നടക്കാൻ പാടില്ലാത്ത ബന്ധമാ. എന്നാ പിന്നെ കനക മറ്റേതെങ്കിലും ജ്യോത്സ്യനെ പോയി കാണുന്നതായിരിക്കും കേട്ടോ നല്ലതെന്ന് അദ്ദേഹം പറഞ്ഞു. എനിക്ക് കബഡി നിരത്തിയിട്ട് സത്യങ്ങൾ മാത്രമേ നിങ്ങളോട് പറയാനാവുള്ളൂ, കള്ളം ഞാൻ പറയില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഒന്നോ രണ്ടോ വർഷം വരെ ചിലപ്പോൾ അവർ കാത്തിരുന്നെന്ന് വരെ വരാം. അതിനുശേഷം നിങ്ങളും മനസ്സു മാറ്റി അവരുടെ വിവാഹം മംഗളമായിട്ട് നടത്തി കൊടുക്കാനും പറഞ്ഞു. ഇനി അതൊന്നും നടന്നില്ല എങ്കിൽ നിങ്ങൾ ആരും അറിയാതെ അവർ ചിലപ്പോൾ വിവാഹം കഴിച്ചെന്ന് വരെ വരുമെന്ന് പറഞ്ഞു. ഉയ്യോ എന്ന് പറഞ്ഞ് നെഞ്ചത്ത് കൈ വെക്കുക. ഇപ്പൊ പെൺ നമ്മുടെ കനക ഇപ്പൊ പെൺകുട്ടി എസ് ഐ അല്ലേ, അവളെ ദൂര സ്ഥലത്തേക്ക് പറഞ്ഞു വിട്ടാലും ശരി, ഇത് മനസ്സിൽ മനസ്സുകൾ തമ്മിലുള്ള ഒരു ഐക്യമാണെന്നും അതൊരിക്കലും മാറില്ല. പെണ്ണും ആണും നാട്ടിലും അമേരിക്കയിലും ഒക്കെ ആണെങ്കിലും ശരി, അവരുടെ മനസ്സുകൾ തമ്മിൽ കെട്ടുപിണഞ്ഞ് കിടക്കുകയാണെങ്കിലേ അകലമൊന്നും യാതൊരു പ്രശ്നമായിരിക്കില്ല എന്നും അദ്ദേഹം കമലയോട് പറയാം. ആ പെൺകുട്ടിയെ തേടി കടൽ കടന്നും പയ്യൻ എത്തുമെന്നുള്ള കാര്യം ഉറപ്പാണ്, അത്രമാത്രം നിങ്ങൾ മനസ്സിലാക്കാൻ പറഞ്ഞു. അങ്ങനെ തലയാട്ടിയിരിക്കുക നമ്മുടെ കമൽ. ശരി ജ്യോത്സ്യരെന്നും പറഞ്ഞ് ഇങ്ങനെ പോണു. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതും പറഞ്ഞ് കനക നേരെ ഗോവിന്ദേട്ടൻ്റെ അടുത്ത് ചെന്നു. അപ്പോൾ അവർ പറഞ്ഞതൊക്കെ കേട്ടെന്ന് വന്ന നല്ലൊരു ആലോചന നമ്മൾ വേണ്ടാന്ന് വെക്കരുത് എന്ന് ഗോവിന്ദേട്ടൻ പറയാം. അപ്പോൾ ഗോവിന്ദേട്ട, ആ ജ്യോത്സ്യരെ കൊണ്ട് ഞാൻ തലങ്ങും വിലങ്ങും ഒക്കെ നോക്കിപ്പിച്ചു, പക്ഷെ ഈ ബന്ധം നടക്കുമെന്ന് ഒരു ഉറപ്പും അദ്ദേഹം പറഞ്ഞില്ല. സി ഐയുടെ ജാതകമായിട്ട് ചേർച്ചക്കുറവാണെന്നാ പറഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് മറ്റൊരു ജ്യോത്സ്യരെ കണ്ടാലോ എന്ന് ചോദിച്ചു ഗോവിന്ദേട്ടൻ. എനിക്ക് ബലമായ സംശയമുണ്ട് അനിയുടെ കാര്യത്തിലെന്ന് പറയുമ്പം അതെന്താന്ന് ചോദിച്ചു. അനി ആ ജ്യോത്സ്യനെ ചിലപ്പോൾ സ്വാധീനിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഏയ് അങ്ങനെ പണം വാങ്ങിയിട്ട് കള്ളം പറയുന്ന ആളൊന്നും അല്ല അദ്ദേഹം എന്ന് പറഞ്ഞപ്പോൾ എങ്ങനെ നമുക്കത് പറയാൻ പറ്റുമെന്ന് ഗോവിന്ദേട്ടൻ ചോദിക്കുക കനകത്തിനോട്. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ വീട്ടിലേക്ക് ഇതേ വരുന്നു നവ്യയും നയനയും കൂടി. അവർ രണ്ടുപേരും കൂടെ കയറി വരുമ്പോൾ അച്ഛനും അമ്മയും സംസാരമൊക്കെ അങ്ങ് നിർത്തി. അപ്പോൾ എന്താ അച്ഛാ അത്യാവശ്യമായിട്ട് ഞങ്ങളെ കാണണമെന്ന് പറഞ്ഞു ചോദിച്ചു. അപ്പോൾ മക്കൾ ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ അവരെ വിളിച്ച് അവിടെ ഇരുത്തി. അപ്പോൾ എന്താ അമ്മയെന്ന് ചോദിച്ചു. അപ്പോൾ നന്ദുവിനൊരു വിവാഹാലോചന വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ആഹാ, അപ്പോൾ ഇവർക്ക് ഭയങ്കര സന്തോഷം. പയ്യൻ അവൻ അവരുടെ സ്റ്റേഷനിലെ തന്നെ സി ഐ ആണെന്ന് പറഞ്ഞു കേട്ടോ ഗോവിന്ദേട്ടൻ. ആഹാ, അത് കൊള്ളാവല്ലോ. അമ്മ പോയി ജ്യോത്സ്യനെ കണ്ടിട്ട് വരികയാണെന്നും ജാതകങ്ങൾ തമ്മിൽ വലിയ പൊരുത്തമില്ലെന്നാ പറയുന്നതെന്ന് പറയുമ്പോൾ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണം. ഷോ, അത് കഷ്ടമായല്ലോ. എങ്കിലും കൂട്ടി യോജിപ്പിക്കാൻ പറ്റുന്ന ജാതകമാണെങ്കിൽ ഇതങ്ങ് നടത്താം നമുക്കെന്ന് നവ്യ പറയുക കേട്ടോ. അത് തന്നെ അച്ഛനും പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കനക. അവളുടെ സി അവളുടെ സ്റ്റേഷനിലെ സി ഐ എന്ന് പറയുമ്പോൾ അവളോട് ഈ കാര്യം നേരത്തെ പറഞ്ഞിട്ടായിരിക്കുമല്ലോ അയാൾ ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിച്ച നവ്യയോട് പറഞ്ഞില്ലെന്ന് അയാൾ പറഞ്ഞത്. ഇനി അവളോട് നിങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അതിനു മുൻപ് ഞാൻ നിങ്ങളെ ഇങ്ങോട്ട് വരുത്തിയതാണെന്നും അവൾ വരുമ്പോൾ ഇനി അവൾക്ക് എന്തെങ്കിലും എതിർപ്പുണ്ടെങ്കിലും നിങ്ങൾ അവളെ കൊണ്ട് ഇത് സമ്മതിപ്പിക്കണം, അതിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. അനിയുടെ കാര്യം വലിയ വിവാദമായിട്ട് നിൽക്കുന്നത് കൊണ്ട് അവൾ എതിര് പറയും എന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞു നയന. പറയരുത്, അവളുടെ വിവാഹം നടന്നാൽ തന്നെ പകുതി പ്രശ്നങ്ങൾ തീരുമെന്നും ഗോവിന്ദേട്ടൻ പറയുക കേട്ടോ. പിന്നെ അനി അവളുടെ പിന്നാലെ നടക്കാനും പോകുന്നില്ല എന്ന്. ആ പയ്യൻ ജോലിയിലും ശ്രദ്ധ ശ്രദ്ധ കേന്ദ്രീകരിച്ചോളും. അപ്പൊ നിന്റെ പുന്നാര അനിയത്തെയല്ലേ, നീ ഒന്ന് പ്രഷർ ചെലുത്താൻ നവ്യ പറയാൻ നയനയോട്. അപ്പൊ കേട്ടെടുത്തോളം ഇത് നല്ല ബന്ധമാണ്. അമ്മയുടെ അച്ഛൻ്റെയും മോള്, അച്ഛൻ്റെ അമ്മയുടെയും മോള് എസ് ഐ, മരുമകൻ സി ഐ, എന്താ കുഴപ്പമെന്നൊക്കെയാണ് നവ്യ ചോദിക്കുന്നത്. അപ്പൊ ശരിയാണല്ലോ പറഞ്ഞത്, ഉം ഇതൊരു പോലീസ് കുടുംബമായിട്ട് മാറുക എന്നും പറഞ്ഞ് നമ്മുടെ നയന. പക്ഷേ നടന്നാലല്ലേ മോളെ ഇത് നടന്നു എന്ന് പറയാൻ പറ്റുള്ളൂ എന്ന് കനക അന്നേരം ചോദിച്ചു. അതെന്ന് നയനയും പറഞ്ഞു. ജോത്സ്യര് പറഞ്ഞത് ഈ ബന്ധം നടക്കാനുള്ള ഒരു സാധ്യത പോലും ഇല്ല എന്നുള്ളതാണെന്ന് പറയുമ്പോൾ ഇവരെന്തം വിട്ട് നോക്കിയിരിക്കാം. അപ്പം അതുകൊണ്ടാണ് ഞാൻ നിന്നോട് പറഞ്ഞത്, ആ ജോത്സ്യനെ അനി സ്വാധീനിച്ചിട്ടുണ്ടാവും, നമുക്ക് മറ്റൊരാളെ കാണാമെന്ന്. സ്വാധീനിക്കാനോ? അച്ഛൻ എന്താ ഈ പറയുന്നതെന്ന് ചോദിച്ചു നയന. അച്ഛൻ പറഞ്ഞത് ശരിയെന്ന് നയനെ, ഇനി പണം കൊടുത്ത് അനി ജ്യോത്സ്യരെ സ്വാധീനിച്ചിട്ടില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അവൻ നന്ദുവിനെ കല്യാണം കഴിച്ച് അടങ്ങുമെന്നും പറഞ്ഞ് നടക്കുക. അങ്ങനെയുള്ളപ്പോൾ അവൻ എന്ത് വേണമെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞു. എന്ന് വെച്ചാ അതുപോലൊരു ഏട്ടൻ്റെ അനിയനല്ലേ എന്നും പറഞ്ഞ് അവിടെ അഭി നമ്മുടെ ആദർശനിട്ടൊരു കൂത്ത്. പ്രേമം അസ്ഥിക്ക് പിടിച്ച് നടക്കുക അനി. അങ്ങനെയുള്ളപ്പം നന്ദുവിന് വരുന്ന എല്ലാ കല്യാണവും അവൻ മുടക്കാൻ ശ്രമിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണെന്നും നവ്യ പറയുവാണ്. അപ്പോൾ എനിക്കങ്ങനെ തോന്നുന്നില്ല. എനിക്ക് നന്ദുവിനെ ഇഷ്ടമാണ്, പക്ഷേ അവളെ സ്വന്തമാക്കാൻ വേണ്ടി അവൻ വളഞ്ഞ വഴിയൊന്നും സ്വീകരിക്കില്ല. ചേച്ചി പറഞ്ഞതുപോലെ ആദർശേട്ടൻ ആദർശേട്ടനെ അനുകരിക്കുന്ന അനിയനായതുകൊണ്ട് എനിക്കത് ഉറപ്പിച്ച് പറയാൻ പറ്റുമെന്ന് പറഞ്ഞു നയന. അപ്പൊ ഇവളുടെ ഈ സംസാരം എനിക്ക് ഇഷ്ടപ്പെടാത്തതെന്ന് പറഞ്ഞ് നവ്യ തുടങ്ങുമ്പം അത് നിർത്തിക്കോളാൻ പറഞ്ഞു അച്ഛൻ. നിങ്ങൾ രണ്ടാളെയും ഇങ്ങോട്ട് വരുത്തിച്ചതേ അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനാ. ആ സംസാരം ഇനി മറ്റൊരു വഴിക്ക് പോവണ്ട എന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ ദേഷ്യപ്പെട്ടു.
അത് കഴിഞ്ഞ് ആദർശ് ഇങ്ങനെ ഇരിക്കുമ്പം അനി അങ്ങോട്ടേക്ക് വരുക കേട്ടോ. അപ്പം അനി അങ്ങ് പോകുമ്പം എടാ നീ എന്താടാ ഒരു മൈൻഡില്ലാണ്ട് പോണേന്ന് ചോദിച്ചു ആദർശ്. അല്ല ഏട്ടൻ ജോലിയിലല്ലേ, ഇപ്പം നിനക്കിപ്പോൾ ഇല്ലാത്തതും അത് തന്നെയല്ലേ എന്ന് ആദർശ് അനിയോട് ചോദിക്കാം. നീ ഇപ്പോഴേ ജോലി ചെയ്യാതെയാണ് ശമ്പളം വാങ്ങുന്നതെന്ന് പറഞ്ഞ് ഓണത്തിന് നിന്റെ ബ്രാഞ്ചിൽ റെക്കോർഡ് സെയിൽ ഉണ്ടായെങ്കിലേ അതവിടെ മിടുക്കന്മാരായിട്ടുള്ള സ്റ്റാഫിനെ വെച്ചത് കൊണ്ടാണെന്നും ആദർശ് അനിയോട് പറയുക. നീ ഓണത്തിന് പോലും അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയോടാന്നും ചോദിച്ചു. ഏട്ടാ എനിക്കതൊക്കെ മടുത്തു, ജ്വല്ലറിയിലേക്ക് പോകാൻ പോലും എനിക്ക് തോന്നണില്ല, എനിക്ക് പറ്റിയ പണിയൊന്നും അല്ല ഈ ബിസിനസ് എന്ന് പറയുമ്പോൾ. എന്നാൽ പിന്നെ കവിത എഴുതി ഇരിക്കടാ നീ, അതായിരിക്കും നിനക്ക് പറ്റിയ പണി. ഇനി നീ ഇവിടെ ഇരുന്ന് ഒരു വരിയെങ്ങാനും എഴുതാനുണ്ട് പേപ്പർ ഞാൻ കത്തിച്ചു കളയുമെന്നും പറഞ്ഞ് ആദർശ് ദേഷ്യപ്പെട്ടപ്പോൾ എൻ്റെ സകല കഴിവ് നശിച്ചു പോയേട്ടാ, ഒരുത്തി എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതിന് ശേഷം അവള് പോയില്ലേടാ, പിന്നെന്താ ഇപ്പൊ പ്രശ്നമെന്ന് ചോദിച്ചു ആദർശ്. അനി ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കും അതിനുത്തരം കൊടുക്കാതെ. നിന്റെ അസുഖം മാറാനുള്ള ഉത്തരം ഞാൻ കറങ്ങി തിരി ഉത്തരം കറങ്ങി തിരിഞ്ഞു വരുന്നുണ്ട്. നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാ സ്വന്തം കാര്യം നോക്കി നടക്കണമെന്ന്. അനാമിക ഇനി എന്തായാലും നിന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പോകുന്നില്ല. അപ്പൊ പിന്നെ ഇനി ഒരു അബദ്ധം പറ്റാതെ നോക്കേണ്ടത് ഞങ്ങളുടെ കടമയാണെന്ന് പറഞ്ഞു ആദർശ്. നിനക്ക് പറ്റിയൊരു പെൺകുട്ടിയെ ഞങ്ങൾ കണ്ടെത്തിയെടുക്കും, അതുവരെ നീ ബിസിനസ്സിന്റെ കാര്യങ്ങളൊക്കെ നന്നായി തന്നെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു ആദർശ്. അപ്പൊ എനിക്കിനി ഒരു കല്യാണം വേണ്ട, വെറുതെ എന്നെ ഇനി അത് പറഞ്ഞ് ബുദ്ധിമുട്ടിക്കരുതെന്ന് അനി പറയുമ്പം നിനക്ക് സാവകാശം കല്യാണം വേണമെന്നൊക്കെ തോന്നും, അതിലേക്കാണ് കാര്യങ്ങളുടെയൊക്കെ പോക്കെന്നൊക്കെ പറയുക ആദർശ്. നീയേ നന്ദുവിനെ ശല്യപ്പെടുത്തുന്നത് അധികകാലം മുന്നോട്ട് പോവില്ലെന്നാ ഞാൻ പറഞ്ഞത്. ഉം അവളൊരു നല്ല പെൺകുട്ടിയാടാ, നിന്നെ പോലെ ഉഴപ്പി നടക്കുന്ന ഒരുത്തനൊപ്പം അവൾക്ക് ജീവിക്കാൻ താല്പര്യവും കാണത്തില്ല, അത് മനസ്സിലാക്കാതെ പോയതാണ് നിനക്ക് പറ്റിയ അബദ്ധമെന്നൊക്കെ അനി അനിയെ പറ്റി പറയുമ്പോൾ എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ടല്ലോ, അതെന്താണ് നേട്ടനൊന്ന് പറഞ്ഞുകൂടെന്ന് ചോദിച്ചു. അപ്പം അതെന്തിനാ ഞാൻ പറയുന്നത്, നീയേ സാവകാശം എല്ലാം അറിഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് എനിക്ക് ടെൻഷനായി, ദൈവമേ എല്ലാവരും കൂടെ ചേർന്ന് നന്ദുവിനെ കാര്യമായിട്ട് ബ്രെയിൻ വാഷ് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം, ആ അത് കാരണം എൻ്റെ ബ്രെയിൻ പണി മുടക്കുമെന്ന് എനിക്ക് എൻ്റെ പേടിയെന്നൊക്കെ അനി ഇങ്ങനെ എന്നിട്ട് പറഞ്ഞു. എടാ കവിതയുടെ ആരാധികയെന്നും പറഞ്ഞു ഒരു പെണ്ണിനെ വീട്ടിലേക്ക് വിളിച്ച് കയറ്റിയിട്ടേ അവസാനം അവളുണ്ടാക്കിയ പരിപാടിയും പണി ഒക്കെ നിനക്കറിയാമല്ലോ, ദേ അതൊക്കെ സങ്കല്പിക്കുന്നതിനപ്പുറത്താ, അതുകൊണ്ട് നിന്റെ തീരുമാനങ്ങൾക്ക് വോയിസ് ഇല്ലാണ്ടായി, ഇനി ഞങ്ങൾ പറയുന്നത് അങ്ങോട്ട് കേട്ടാൽ മതി എന്ന് പറഞ്ഞു. അപ്പം എല്ലാവരും പറഞ്ഞു, പക്ഷേ എനിക്ക് താല്പര്യം ഉണ്ടെങ്കിലേ ഞാനത് കേൾക്കുമെന്നും പറഞ്ഞ് അനി അവിടെ നിന്ന് പോയി. ആദർശാണെങ്കിൽ ആകെ സമനില തെറ്റിയ പോലെ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നയനയും നവ്യയും അച്ഛനും അമ്മയും കൂടെ സംസാരിക്കപ്പോൾ ഈ വിവാഹം ആദർശേട്ടൻ തന്നെ മുന്നിൽ നിന്ന് നടത്തി തരുമെന്ന കാര്യമൊക്കെ ഇങ്ങനെ പറയും. അതുപോലെ മുത്തശ്ശനും എല്ലാവരും ആ അപ്പോൾ അഭി മുന്നിൽ നിർ നിന്ന് നടത്തി തരുമെന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല അച്ഛാ, അവൻ പാപ്പരാണെന്ന് നവ്യ അന്നേരം പറയാം. ഏട്ടൻ അനിയനെ ഒതുക്കി കളഞ്ഞതാണല്ലോ എന്നും പറഞ്ഞു. അപ്പം എൻ്റെ പൊന്ന് നവ്യമോളെ, ആ രീതിയിലുള്ള സംസാരം നിർത്താൻ പറഞ്ഞില്ലേ നിന്നോടെന്ന് ചോദിച്ചു അന്നേരം കനക. പിന്നെ എന്തിനാ നീ ഏത് നേരം അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നും ചോദിച്ചു. അല്ല ഇടയ്ക്കിടയ്ക്ക് അത് അറിയാതെ നാവിൽ വന്ന് പോവും അമ്മയെന്ന് നവ്യ പറയും. ആദർശ് മൂർത്തി സാറും ഒക്കെ മുന്നിൽ നിന്ന് കല്യാണം നടത്തുമെന്നൊക്കെ ഞങ്ങൾക്കറിയാം, പക്ഷേ അവരെ കൂടുതൽ ബുദ്ധിമുട്ടിപ്പിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് പറയുമ്പം അവർക്കതൊന്നും ഒരു ബുദ്ധിമുട്ടേ അല്ല അച്ഛാ. പിന്നെ ഇവിടെ പയ്യൻ സി എയും അവൾ എസ് ഐയും ആയതുകൊണ്ടേ അച്ഛന് കാര്യമായിട്ടൊന്നും കൊടുക്കേണ്ടി വരില്ല എന്ന് പറഞ്ഞു നയന.
കല്യാണ ചെലവിനുള്ള പൈസ മാത്രം മുടക്കിയാൽ മതിയെന്നും പറഞ്ഞു. എങ്കിലും അതല്ലല്ലോ മോളെ, ഒരു കല്യാണമൊക്കെ ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ അവളുടെ ദേഹത്ത് വേണ്ടേ? ആദ്യം കല്യാണം നടക്കുമെന്ന് നോക്കിയിട്ട് അതിനെപ്പറ്റിയൊക്കെ നോക്കാം അച്ഛാന്ന് നവ്യ അന്നേരം പറഞ്ഞു. അങ്ങനെ അവർ കല്യാണാലോചനയായിട്ടിരിക്കുമ്പോഴാണ് നന്ദു വീട്ടിലേക്ക് വരുന്നത്. ചേച്ചിമാരെ കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം, ഓടിക്കേറി വന്നു. ചേച്ചിമാർ രണ്ടുപേരും ഉണ്ടല്ലോ. ആ പിന്നെ നിനക്ക് നിന്റെ ചേച്ചിമാർ വരുന്നത് സന്തോഷമല്ലേ എന്ന് ചോദിച്ചു. എടാ നിനക്ക് ജ്യൂസ് എടുക്കട്ടെ എന്ന് ചോദിച്ചു നന്ദുവിനോട്. അപ്പം ഇപ്പൊ വേണ്ട അമ്മയെന്ന് പറഞ്ഞു. ഒരു പ്രധാനപ്പെട്ട കാര്യം മോളോട് സംസാരിക്കാനാ മോളോടെ ചേച്ചിമാരിവിടെ വന്നിരിക്കുന്നതെന്ന് പറയുമ്പം എന്തെങ്കിലും കുഴപ്പമുണ്ടോ നയനേച്ചി എന്ന് നന്ദു ചോദിക്കുമ്പോൾ ഇതുവരെ ഒരു കുഴപ്പമില്ല, ഇനി നിന്നോട് പറയാനുള്ളത് പറഞ്ഞു കഴിയുമ്പോൾ നീ കുഴപ്പമുണ്ടാക്കാതിരുന്നാൽ മതിയെന്ന് പറഞ്ഞു നയന. അപ്പൊ സീരിയസ് ആയിട്ട് എന്തോ ഉണ്ടല്ലോ. അല്ല അനി വീണ്ടും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ എന്ന് നന്ദു ചോദിക്കുമ്പോൾ അവൻ പ്രശ്നം ഉണ്ടാക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്, പക്ഷേ അവനൊപ്പം നിന്ന് നീയെല്ലാം കുളമാക്കാതിരുന്നാൽ മതിയെന്ന് പറഞ്ഞു. അപ്പൊ ഈ നന്ദുവിനൊന്നും മനസ്സിലാകുന്നില്ല കേട്ടോ. നയനെ അങ്ങനെ ദേ നീ സംശയിക്കുന്ന പോലെ പേടിക്കാനൊന്നുമില്ല, നീ ഞങ്ങൾ പറയാമെന്നും പറഞ്ഞ് അനിയത്തെ വിളിച്ചുകൊണ്ട് പോവുക. അപ്പോൾ അവൾ സമ്മതിക്കുമോ ഗോവിന്ദേട്ടാന്ന് ചോദിച്ചപ്പോൾ ചെറുക്കൻ അവളുടെ സ്റ്റേഷനിലെ തന്നെ സി ഐ ആണെന്ന് അറിയുമ്പോൾ അവളുടെ മനസ്സ് മാറുമായിരിക്കും എന്ന് ഗോവിന്ദേട്ടൻ. മാറിയേ മതിയായിരുന്നു എൻ്റെ ദേവി, പിന്നെ അവർ തമ്മിൽ ഇനി എന്നും കാണുമല്ലോ, അപ്പം പിന്നെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്നും പറഞ്ഞ് അവരവിടെ അങ്ങനെ നിൽക്കുക. ഈ സമയത്ത് എന്താ ഇത്ര അത്യാവശ്യമായിട്ട് എന്നോട് പറയാനുള്ളതെന്ന് നന്ദു നയനയോടും നവ്യയോടും ചോദിക്കും കേട്ടോ. അപ്പൊ വേറൊന്നുമല്ല മോളെ, നിന്റെ കല്യാണത്തിന്റെ കാര്യം തന്നെയാണെന്ന് നന്ദുവിനോട് ഇവർ പറയുമ്പം നന്ദു തലയാട്ടി. നല്ലൊരു ആലോചന വന്നിട്ടുണ്ട്, നിനക്ക് പറ്റിയ ആളാണെന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് പറ്റിയ ആളാണോ അല്ലയോ എന്ന് ഞാൻ കൂടി അറിഞ്ഞിട്ട് പറയാൻ ചേച്ചി എന്ന് നന്ദു പറഞ്ഞു. അപ്പൊ അറിയാനൊന്നുമില്ല, ആളിവിടെ വന്ന് വീടും കണ്ടിട്ട് പോയെന്ന് പറയുമ്പം ഓഹോ അപ്പൊ ഞാൻ അറിയാതെ ഇവിടെ കല്യാണാലോചനയൊക്കെ നടന്നല്ലേ എന്ന് ചോദിച്ചു നന്ദു. അച്ഛനും അമ്മയും പുറത്ത് ചങ്കിടിപ്പോട് കൂടി നിൽക്കുക. അപ്പൊ അച്ഛനെയും അമ്മയും വന്ന് കണ്ടിട്ടാ പോയത്. അതിനുശേഷം പയ്യനെ അവർക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടാ നിന്നെ ഞങ്ങളെ വിളിച്ചു വരുത്തിയത്, നീയുമായിട്ട് സംസാരിക്കാനെന്ന് നവ്യ പറയുമ്പോൾ എനിക്കിപ്പോൾ കല്യാണം വേണ്ടത് ഞാൻ പറഞ്ഞില്ലേ ചേച്ചി എന്നും ചോദിച്ചുകൊണ്ട് നന്ദു ദേഷ്യപ്പെടുന്നവരോട്. അങ്ങനെ പറഞ്ഞാലൊന്നും പറ്റത്തില്ല എന്ന് നയനയും പറഞ്ഞു. പയ്യനും പോലീസ് ഓഫീസറാണെന്ന് പറയുമ്പോൾ ഏ അതാരാന്ന് നന്ദു അങ്ങനെ ഒന്ന് ആലോചിക്കാട്ടോ. അതും നിന്നേക്കാളും കുറച്ച് ഗ്രേഡ് കൂടിയ ഓഫീസറാണെന്ന് പറഞ്ഞു. ആള് സി ഐ ആ. അപ്പൊ ഓ ഞാൻ പോലീസുകാരെ മാത്രമേ കല്യാണം കഴിക്കുമെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ എന്ന് നന്ദു അന്നേരം പറയുന്നു. അച്ഛൻ്റെ അമ്മയുടെ ചങ്കിടിപ്പോട് ഇടുപ്പ് കൂടി. എന്നാലും പോലീസ് ഓഫീസർക്ക് പോലീസ് ഓഫീസർ തന്നെയല്ലേ മോളെ ചേരുന്നതെന്ന് ചോദിച്ചു നയന. ഈ ഡോക്ടറെ ഡോക്ടർ കല്യാണം കഴിക്കുന്നതൊക്കെ പോലെ. അപ്പൊ എനിക്ക് പോലീസ് ഓഫീസറെ ഒന്നും കല്യാണം കഴിക്കാൻ താല്പര്യം ഇല്ല എന്ന് നന്ദു അന്നേരം പറയുക. ഓ എന്നും പറഞ്ഞിക്ക അവര്. അതിന് നിനക്ക് ആരെയും കല്യാണം കഴിക്കാൻ താല്പര്യമില്ലല്ലോ, പക്ഷെ ഇനി നിന്നെ അങ്ങനെ വിടാനേ പറ്റില്ല, നിനക്കറിയാവുന്ന ആൾ തന്നെയാണ് ഈ സി ഐ എന്ന് പറയുമ്പോൾ നമ്മുടെ നന്ദുവിന് ദേഷ്യം വരാൻ തുടങ്ങി. അതെ, നീ ഇപ്പൊ ജോലി ചെയ്യുന്ന പോലീസ് സ്റ്റേഷനിലെ സി ഐ സച്ചിനാണ് നിന്നെ കാണാൻ വന്നതെന്ന് പറയുമ്പോൾ നന്ദു ഞെട്ടി. പണിയായിന്ന് നന്ദുവിന് എന്നെ മനസ്സിലായി. അയാളോ?
ഓ, അപ്പൊ അത് ശരി. കുറച്ച് ദിവസമായിട്ട് അയാളുടെ സംസാരവും പെരുമാറ്റമൊക്കെ കണ്ടപ്പോഴേ എനിക്ക് ഇങ്ങനെ ചില സംശയങ്ങൾ തോന്നിയതാണെന്നും പക്ഷേ അയാൾ പെട്ടെന്ന് എന്നോട് പോലും പറയാതെ ഇങ്ങോട്ട് ഇടിച്ചു കയറി വന്ന് കല്യാണം ആലോചിക്കുന്നൊന്നും ഞാൻ കരുതിയില്ല എന്ന് നന്ദു പറഞ്ഞു. നിനക്കറിയാവുന്ന ആളല്ലേ, പിന്നെന്താ കുഴപ്പമെന്ന് ചോദിക്കുമ്പോൾ എനിക്കിപ്പോൾ കല്യാണം വേണ്ടാന്ന് മാത്രമല്ല അയാൾ ആറ് ബോറിനായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് പറഞ്ഞു നന്ദു. അല്ല, നീ പിന്നെ ആരെയാ കണ്ടുവച്ചിരിക്കുന്നത് പറയാൻ പറഞ്ഞു കനക ഓടിക്കയറി വന്നിട്ട്. ദേ, അനിയും നീയുമായിട്ടുള്ള ബന്ധം കാരണം ഇല്ലാത്ത കുഴപ്പങ്ങളൊക്കെയാണ് അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അവിടെ മാത്രമാണോ? ഒരുത്തി ചാനലിലൂടെ എല്ലാം പറഞ്ഞതിന് ശേഷം ഞങ്ങൾക്കും പുറത്തിറങ്ങി നടക്കാൻ നാണക്കേടായിരിക്കുകയാണെന്ന് കനകം പറഞ്ഞു. പലരും ചോദ്യങ്ങളുമായിട്ട് അടുത്തേക്ക് വരുന്നെന്ന് പറയുമ്പം ഞാൻ തെറ്റൊന്നും ചെയ്യാത്തിടത്തോളം കാലം അമ്മയും അച്ഛനും മറ്റുള്ളവരുടെ മുന്നിൽ ചൂളേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു നന്ദു ഇവരോട്. എൻ്റെ മുന്നിലേക്ക് ആരും വേണ്ടാത്ത ചോദ്യങ്ങളുമായിട്ടൊന്നും വരുന്നില്ലല്ലോ, അതെന്തുകൊണ്ടാണെന്നും നന്ദു ഇവരോട് ചോദിച്ചു. അത് എസ് ഐ ആയി നിന്നെ ആൾക്കാർക്ക് ഭയമുള്ളത് കൊണ്ടാണെന്ന് നയന പറയാട്ടോ. ദേ മോളെ, ഇനി അധികം ഒന്നും ആലോചിക്കാനില്ല. നിനക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു ബന്ധമാണ് കിട്ടാൻ പോകുന്നതെന്ന് അഭി പറയുമ്പോൾ നവ്യ പറയുമ്പം അയാൾക്ക് പത്ത് മുപ്പത്തഞ്ച് വയസ്സുണ്ടെന്ന് പറഞ്ഞു. പിന്നെ മുപ്പത്തഞ്ചൊന്നുമില്ല, ഏറിയാൽ ഒരു മുപ്പത് അല്ല ഗോവിന്ദേട്ടാ? ആ, അതെന്ന് മാത്രമല്ല, ഇത് അയാളുടെ രണ്ടാമത്തെ കല്യാണമൊന്നും അല്ലല്ലോ, അയാൾ ആദ്യമായിട്ടല്ലേ കല്യാണം കഴിക്കാൻ പോകുന്നതെന്ന് ചോദിച്ചു. അപ്പൊ എന്തായാലും അയാളുടെ ഭാര്യ ആവാൻ എനിക്ക് താല്പര്യം ഇല്ല എന്ന് നന്ദു അടിവരയിട്ട് പറഞ്ഞു. മോളെ, അങ്ങനെ നിനക്ക് താല്പര്യം ഇല്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നിന്റെ മനസ്സിൽ ഇപ്പോഴും അനി ഉണ്ടെന്ന് തന്നെയല്ലേ എന്ന് ഗോവിന്ദേട്ടൻ നന്ദുവിനോട് ചോദിച്ചു. ഒരു കാരണവശാലും ആ ബന്ധം നടക്കില്ല എന്നും ഗോവിന്ദേട്ടൻ തറപ്പിച്ച് പറയുകയും ചെയ്തു. നന്ദു നീ അതങ്ങ് സമ്മതിക്കുന്നും പറഞ്ഞുകൊണ്ട് നയനയും കാല് പിടിക്കുക. അതോടുകൂടി ഒരുമാതിരിപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും തീരുമെന്ന് പറയുമ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പ്രശ്നങ്ങൾ ഇല്ലാണ്ടാക്കാൻ വേണ്ടി എന്നെ ബലിയേടാക്കുവാണല്ലേ എന്ന് നന്ദു ചോദിച്ചു. അപ്പൊ എന്നാ പിന്നെ നീ എന്താന്ന് വെച്ചാൽ ചെയ്യുമെന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദേട്ടൻ അവിടുന്ന് ഒച്ച വെച്ചോണ്ട് അങ്ങ് പോയി. നന്ദുവിന്റെ മുന്നിൽ ഗോവിന്ദേട്ടൻ ഭയങ്കരമായിട്ടങ്ങ് ദേഷ്യപ്പെട്ടു. ദേ നന്ദു, ചില കാര്യങ്ങളിൽ മക്കളുടെ തീരുമാനം ശരിവെച്ച് അവർക്കൊപ്പം നിൽക്കാനേ പറ്റില്ല. ഞാനും നിന്റെ അച്ഛനും നിന്റെ ചേച്ചിമാരും ഒക്കെ ഓരോ അഭിപ്രായക്കാരാ ഇക്കാര്യത്തിൽ. അതുകൊണ്ട് മറ്റ് തടസ്സങ്ങളൊന്നും ഇല്ലെങ്കിൽ ഈ ബന്ധം ഞങ്ങളങ്ങ് നടത്തും, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് കനകം അകത്തേക്ക് കയറിപ്പോയി. നിങ്ങൾക്കൊക്കെ വേറെ പണിയില്ലെന്ന് ചോദിച്ച് നന്ദു ഇവരോട് രണ്ടുപേരോടും ദേഷ്യപ്പെടുക. ഒരുപാട് പണിയുണ്ട് മോളെ, പക്ഷേ നമ്മുടെ അച്ഛനും അമ്മയും വിളിച്ചൊരു കാര്യം പറയുമ്പോഴേ ഞങ്ങൾക്കത് കേട്ടേ പറ്റുള്ളൂ എന്ന് നയന നന്ദുവിനോട് പറയാം. ഭയങ്കര വെല്ലുവിളിയായിട്ടിരിക്കുകയാണ് നന്ദുവിൻ്റെ ഈ ഒരു കല്യാണം ആലോചനയും കാര്യങ്ങളും. അപ്പം അതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ ഇനി നവ്യയെ ബ്രെയിൻ വാഷ് ചെയ്യാനായിട്ട് എങ്ങാനും വിളിച്ചുകൊണ്ട് പോയതാണോ എന്ന് അറിയില്ലെന്ന് പറഞ്ഞ് ജാനകിയും ജലജയും കൂടെ അവിടെ നിന്ന് കഥയുണ്ടാക്കിക്കൊണ്ടിരിക്കുക. അവളിപ്പോൾ ഏതാണ്ട് നമ്മുടെ സൈഡ് ആയിക്കൊണ്ടിരിക്കുകയാണെന്നും പിന്നെ അവളുടെ സ്വഭാവം ഇനി മാറ്റിയെടുക്കാനാണോ എന്ന് അറിയത്തില്ല കൊണ്ടുപോയിരിക്കുന്നത്. നയനയുടെ ഭർത്താവ് ചെയ്ത തെറ്റ് ഒരച്ഛനും അമ്മയ്ക്കും സഹിക്കാനും ക്ഷമിക്കാനും പറ്റുന്നതല്ല എന്നും എന്നിട്ടും അവർ അഭിയേക്കാളും ഇപ്പോൾ എന്തുകൊണ്ടാ ജലജ ആദർശിനെ സ്നേഹിക്കുന്നത് എന്ന് ചോദിച്ചു ജാനകി. അപ്പം അതൊന്നും എനിക്കറിയത്തില്ല, എല്ലാം ഒരുമാതിരി പ്രത്യേക സ്വഭാവക്കാരാ, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല ജാനകി എന്ന് ജലജ പറയുന്നു. ജാനകി അത് കേട്ടോണ്ട് നിൽക്കുന്നു. അപ്പോഴാണ് നയനയും നവ്യയും കൂടെ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ഇനി നന്ദുവിനെ അനിയും ചേർത്ത് ആരും കഥകളൊന്നും ഉണ്ടാക്കണ്ട, നന്ദു അനിയുടെ പിന്നാലെ നടക്കുകയാണെന്നും പറഞ്ഞ് ഞങ്ങളെ ആരെയും നിങ്ങൾ കുറ്റപ്പെടുത്താനും വരണ്ട നിങ്ങളുമാരോട് വന്ന് പറഞ്ഞു നയന. അപ്പം നന്ദുവിനെ കാണാൻ നല്ലൊരു പയ്യൻ വന്നു, ആ ബന്ധം ഓർപ്പിക്കണോ വേണ്ടോ എന്ന് ചോദിക്കാൻ അച്ഛനും അമ്മയും ഞങ്ങളെ വിളിപ്പിച്ചതെന്നുള്ള കാര്യവും പറയുവാട്ടോ നമ്മുടെ നവ്യ. അപ്പൊ ഏ എന്ന് പറഞ്ഞ ജാനകി ഇങ്ങനെ നോക്കുക, ഞങ്ങൾക്കതിൽ എതിരൊന്നുമില്ല, അതുകൊണ്ട് മിക്കവാറും എല്ലാ കാര്യങ്ങളും ഒത്തു വന്നു കഴിഞ്ഞാൽ ആ കല്യാണം നടക്കുമെന്ന കാര്യവും നവ്യ പറയുക. ഓ പയ്യൻ അത്രയ്ക്കിഷ്ടാ നന്ദുവിനെ എന്ന് പറയുമ്പം നിന്റെ അച്ഛനും അമ്മയ്ക്കും പയ്യനെ ഇഷ്ടപ്പെട്ടു, പക്ഷെ അനിയത്തിക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് ജലജ ചോദിക്കുമ്പം അവൾക്ക് എതിർപ്പൊന്നും ഉണ്ടാവാനുള്ള സാധ്യതയില്ല എന്ന് നയന പറയണു. അങ്ങനെയെങ്കിൽ വരുന്ന തുലാത്തിലോ വൃശ്ചികത്തിലോ കല്യാണം നടത്താനുള്ള സാധ്യതകളുണ്ട് എന്ന് നയന പറയുമ്പം ഓ എങ്ങനെയെങ്കിലും ഒന്ന് നടന്നാൽ മതിയായിരുന്നു, ഇവിടെ ഇവിടെയുള്ളവർ തന്നെ അതോടുകൂടി അവളെ പറ്റിയുള്ള സ്വപ്നം കാണലങ്ങ് അവസാനിപ്പിക്കുമല്ലോ എന്ന് പറഞ്ഞു ജാനകി. അല്ലെങ്കിലും അങ്ങനെ സ്വപ്നം കാണാനും മാത്രം അവൾക്ക് എന്ത് ചന്തവാ ഉള്ളത് എന്ന് ജലജ ചോദിക്കുമ്പം തലയ്ക്കകത്ത് ആൾതാമസമുള്ള ആണും പെണ്ണും സൗന്ദര്യത്തിന് വില വിലയൊന്നും കൽപ്പിക്കില്ല എന്ന് നയന അന്നേരം ജലജയോട് പറഞ്ഞു. ബുദ്ധിയുള്ള മനുഷ്യനാണ് സൗന്ദര്യം കൂടുതലുള്ളെന്ന് പറയുമ്പം സമ്മതിച്ചേ, നിന്റെ അഭിപ്രായമാണ് ശരിയെന്ന്, ഉം ഞങ്ങൾ അതങ്ങ് സൈൻ ചെയ്ത് തന്നിരിക്കുന്നു, സന്തോഷമായോ നിനക്കെന്ന് ജലജ ചോദിക്കുമ്പോ അങ്ങനെ സൈൻ ചെയ്ത് തരേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ പറഞ്ഞതേ സത്യമായ കാര്യമാണെന്ന് നയനി അന്നേരം ജലജയോട് പറയുക. ഓ പിന്നെ എന്ന് പറഞ്ഞ ജാനകി നിൽക്കുന്നത്. അപ്പൊ ഇനി അമ്മായി നന്ദുവിന്റെ പേരും പറഞ്ഞ് ഞങ്ങളെ ശല്യം ചെയ്യാൻ വന്നേക്കരുതെന്നും നയന പറയുക കേട്ടോ. അനിയൻ നന്ദുവും തമ്മിലുള്ള അടുപ്പത്തെ പറ്റി അറിയാവുന്നത് കൊണ്ടാ ഇടിപിടിന്ന് നന്ദുവിന്റെ കല്യാണം നടത്താൻ അച്ഛനും അമ്മയും തീരുമാനിച്ചതെന്നുള്ള കാര്യം പറയുമ്പോൾ എന്നും പറഞ്ഞിട്ട് തലയായിട്ടോ ജാനകി. അല്ലെങ്കിൽ അവളൊരു എസ് ഐ ആയതുകൊണ്ടോ കുറച്ചുകൂടി സാവകാശം കൊടുത്തേനേന്നും പറഞ്ഞു നയന. അതും പറഞ്ഞു നയന അവിടുന്ന് അങ്ങോട്ടേക്ക് പോയി. ആരാ അവളെ കെട്ടാൻ പോകുന്നതെന്ന് ചോദിച്ചു നവ്യയോട് ജലജ. അവൾക്ക് പറ്റിയ ഒരാളാണെന്ന് പറഞ്ഞല്ലോ, അവളെക്കാളും ഉയർന്ന പോസ്റ്റിലിരിക്കുന്ന ഒരു ഓഫീസറാണെന്നും പറഞ്ഞു. അതും പറഞ്ഞുകൊണ്ട് നമ്മുടെ നവ്യ അകത്തേക്ക് കയറി പോവുകയും ചെയ്തു. നവ്യ അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോൾ ജാനകിയും ജലജയും കൂടെ കുശുമ്പ് മൂത്തിങ്ങനെ നിൽക്കുക. ഉയർന്ന പോസ്റ്റ് എന്ന് പറയുമ്പം I A എസുകാരനും I P എസുകാരനൊക്കെ ആയിരിക്കുമെന്ന് ചോദിച്ചു ജലജ. പിന്നെ അവളെ പോലെ ഒരു സാധാരണ എസ് ഐ കെട്ടാൻ സിവിൽ സർവീസ് കഴിഞ്ഞവരൊക്കെ വരാൻ പോവല്ലേ, ഏതെങ്കിലും ഒരു ഭാഗ്യദോഷി ആയിരിക്കും എന്ന് ജാനകി പറയുന്നത് കേട്ടപ്പോൾ അതിനേ വഴിയുള്ളൂ എന്ന് ജലജയും. കെട്ടിയതിന് ശേഷം മിക്കവാറും അവളുടെ സ്വഭാവം വെച്ചിട്ടേ കെട്ടിയവനെ കെട്ടിയിട്ടിരിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഉം അതെ, ആണുങ്ങളെ തല്ലുന്നത് അവളുടെ പ്രധാന ഹോബിയാണല്ലോ. അനാമികയുടെ അച്ഛനെയും അമ്മയെയും ഒക്കെ എത്ര തവണയാ തല്ലിയിരിക്കുന്നത്. അയ്യോ ജലജയ്ക്ക് ജലജ പറഞ്ഞിട്ട് ജാനകിക്ക് ഭയങ്കര കലിപ്പ്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ നന്ദു പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുന്നു. അപ്പം എസ് ഐ സാറും അടുത്ത കോൺസ്റ്റബിൾ മേഡം ഒക്കെ അങ്ങോട്ടേക്ക് വന്നിട്ട് നമ്മുടെ സി ഐ സാറ് മേഡത്തിൻ്റെ ഒരു ആരാധകനാണെന്ന് പറഞ്ഞു. അപ്പം സി ഐ സാർ എന്തിനാ എന്നെ ആരാധിക്കുന്നതെന്ന് നന്ദു ചോദിച്ചു. ഞാൻ അദ്ദേഹത്തിന് താഴെയുള്ള വെറും ഒരു ഓഫീസർ മാത്രമാണ്, അദ്ദേഹം എനിക്കുള്ള നിർദ്ദേശങ്ങൾ മാത്രം തന്നാൽ മതി, അല്ലാണ്ട് അതിനപ്പുറം ആരാധനയൊന്നും വേണ്ടാന്ന് പറഞ്ഞു നന്ദു. അയ്യോ മേഡം, ഞാനും അത് തന്നെയാണ് കേട്ടോ പറഞ്ഞത്. അല്ല, ഒരു പെണ്ണായ മേഡം ഞങ്ങളെയൊക്കെ മുൾമുനയിൽ നിർത്തുന്നതിൽ സാറിന് വലിയ സന്തോഷമുണ്ടെന്ന് സി ഐ എ എസ് ഐ സാറ് പറയും, അങ്ങനെ ആണിനെയും പെണ്ണിനെയും ഞാൻ മുൾമുനയിലൊന്നും നിർത്താറില്ല, നിയമം വിട്ട് സഞ്ചരിക്കുന്നവരെ മാത്രമേ ഞാൻ കസ്റ്റഡിയിൽ എടുക്കാറുള്ളൂ എന്നൊക്കെ നന്ദു അങ്ങനെ പറയുമ്പോൾ മേഡത്തിൻ്റെ ഈ സ്വഭാവമാണ് സി ഐ സാറിന് ഇഷ്ടമായത് എന്നും പറഞ്ഞ് ചിരിക്കുമ്പോൾ നിർത്തണമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ നന്ദു അകത്തേക്ക് കയറിപ്പോയി. നന്ദു അകത്തേക്ക് കയറിപ്പോയി കഴിഞ്ഞപ്പോൾ ഇതെന്താടോ, ഇതെന്ത് പറ്റിയത്, സി ഐ സാർ ആരാധകനാണെന്ന് പറഞ്ഞത് അത്ര വലിയ തെറ്റായിപ്പോയോ, ആ എന്തായാലും എന്തോ പ്രശ്നം ഉണ്ടെന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ നേരെ ഈ S I sir C ഐയുടെ അടുത്തേക്ക് ചെല്ലുക. ആ മാഡം വന്നിട്ടുണ്ട് സാർ. ആര്, നന്ദു വന്നോ? ആ വന്നു. അയ്യോ സാറിനാണെങ്കിൽ ഭയങ്കര ഒരു കള്ള ചിരിയൊക്കെ. അപ്പോൾ എ എസ് ഐ സാർ എന്താ ഒരു വശപ്പശ കൊണ്ടല്ലോ എന്നും പറഞ്ഞ് നിൽക്കുക. അപ്പോൾ നന്ദുവിനോട് ഇവിടെ വരെ വരാൻ പറയൂ. അപ്പം സാർ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അങ്ങ് ഇറങ്ങിപ്പോയി. ഇയാൾക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന് അയാൾക്ക് മനസ്സിലായി. നന്ദു വരുന്നതിന് മുമ്പ് പെട്ടെന്ന് മൊബൈലിൽ നോക്കി ക്യാമറയിൽ നോക്കി മീശയൊക്കെ ശരിയാക്കി വെക്കുന്നു, കവളൊക്കെ ഓക്കെ ആണോന്ന് നോക്കുന്നു, തൊപ്പി ഓക്കെ ആണോന്ന് നോക്കുന്നു. ചേട്ടൻ അങ്ങനെ ഇരിക്കുന്നു ഒരു കാമുകൻ്റെ ഒരു ലുക്കൊക്കെ പിടിച്ച്. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. എല്ലാവർക്കും നന്ദി.